പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ആരോഗ്യത്തിന്റെ 10 കൽപ്പനകൾ. അതെ, 10 കൽപ്പനകൾ ഏതൊക്കെയാണ്? ആരോഗ്യം എന്ന് പറയുന്നത് മറ്റേതിനേക്കാട്ടിലും മുൻപന്തി നിൽക്കുന്ന അല്ലെ കരുതേണ്ട ഒരു കാര്യമാണ്. നമുക്ക് മറ്റെന്തുണ്ടായാലും അല്ലെങ്കിൽ സന്തോഷം നഷ്ടപ്പെടുന്നതും ആരോഗ്യമില്ലാത്തതുകൊണ്ടാണ്, മാനസികവും ശാരീരികവുമായ ആരോഗ്യമില്ലാത്തതുകൊണ്ടാണ്. സമ്പത്ത് ഒരുപാടുണ്ട്, പക്ഷെ ആരോഗ്യമില്ലെങ്കിൽ ആ സമ്പത്തിനുണ്ട് യാതൊരു കാര്യവുമില്ല. അപ്പം മോസ്റ്റ് പ്രയോറിറ്റി മനുഷ്യ ജീവിതത്തിലെ ആരോഗ്യം തന്നെയാണ്. അപ്പം എന്താണ് ആരോഗ്യം എന്ന് ചോദിച്ചാൽ മാനസികവും ശാരീരികവും സാമൂഹികവുമായ ആരോഗ്യം, ആ സുസ്ഥിതി ആണ് ആരോഗ്യം. അത് കഴിഞ്ഞിട്ട് മതി മറ്റുള്ള എല്ലാ ആഗ്രഹങ്ങളും. അപ്പം അത് 10 കൽപ്പനകളിലൂടെ മനസ്സിലാക്കുക. ഈ 10 കൽപ്പനകൾ കൃത്യമായി പരിപാലിക്കുന്നവർക്ക് അവരാരോഗ്യവാന്മാരായിരിക്കും, അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും ഉണ്ടായിരിക്കും. ഞാനിത് ഓരോന്നും പറഞ്ഞു വരുമ്പം നമ്മളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക, ഇതിലെവിടെയാണ് നമ്മുടെ കുറവ്. പലർക്കും ഈ 10ഉം കുറവാണ്. ഞാനീ പറയുന്ന 10 കൽപ്പനകളിൽ 5 എണ്ണമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ശൈലിയാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പരിധിവരെ വിജയിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ് ശരീരത്തിൻ്റെ നാച്ചുറൽ നേച്ചർ എന്ന് പറയുന്നത്, പ്രകൃതിദത്തമായ ഒരു പ്രകൃതി എന്ന് പറയുന്നത് മൂവ്മെൻ്റാണ്, ചലനമാണ്. കൃത്യമായ വ്യായാമം. ഒരു 30 മിനിറ്റ് കൈവീശി നടക്കുക. അതിനുശേഷം ഒന്ന് ഇരിക്കുകയോ പൊങ്ങുകയോ ചെയ്യാം ഒരു 10 പ്രാവശ്യം. കൈകൾ ഇരുവശങ്ങളിലേക്കൊന്ന് വീശുക ഒരു 10 പ്രാവശ്യം. കാലുകളൊന്ന് പൊക്കിത്താഴ്ത്തി വെക്കുക, രണ്ട് കാലുകളും മാറി മാറി, അതൊരു 10 പ്രാവശ്യം. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ഒരു 10 പ്രാവശ്യം നിങ്ങൾ ശരീരത്തെ ഫുൾ ബോഡി ചലിക്കത്തക്ക രീതിയിൽ ചെയ്യുന്നുവോ, എങ്ങനെ ആഫ്റ്റർ വാക്കിംഗ്, അതെല്ലാം കൂടെ 10 മിനിറ്റ് മതി പിന്നീട് ചെയ്യുന്ന ശരീര വ്യായാമം. അങ്ങനെ 40 മിനിറ്റ് മിനിമമാണ് കേട്ടോ, അതിലപ്പുറത്തോട്ട് ചെയ്യുന്ന അത്രയും നല്ലത്. മിനിമം 40 മിനിറ്റെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെ ക്രമാനുഗതമായി എല്ലാ കാലഘട്ടത്തിലും എല്ലാ രീതിയിലും ചലിപ്പിച്ചില്ല എങ്കിൽ നിങ്ങൾ ഭാവിയിൽ ഡിപ്രസ്ഡായ വ്യക്തിയാകാം, ആരോഗ്യക്കുറവ് അല്ലെങ്കിൽ നിരവധി രോഗത്തിന് അടിമയായേക്കാം, മറ്റെന്തുണ്ടായിട്ടും കാര്യമില്ല. അപ്പം ആദ്യം വേണ്ടത് ഈ വ്യായാമം എന്ന് പറയുന്നത് നമ്പർ 1 ഒരു കൽപ്പനയാണ്, മനുഷ്യൻ പറഞ്ഞിരിക്കുന്നതാണ്. ഇത് ഒരേ കിടപ്പ് കിടക്കുന്നവർക്കാണല്ലോ പ്രശ്നം. ഇപ്പൊ ചെറുപ്പക്കാർ പോലും മൂവ്മെന്റ് ഇല്ലാതെ കിടക്കുകയാണ്. അപ്പോൾ കൽപ്പനയിൽ 1 കൃത്യമായ വ്യായാമം, 2 ഫാസ്റ്റിംഗ്. അതെ, നമ്മുടെ ആഹാരത്തിലൂടെ പലപ്പോഴും ഉള്ളിലേക്ക് പോയിട്ടുള്ളതൊക്കെ അതവിടെ അവിടെ അവിടെ പല പല പ്രദേശങ്ങളിലും ഇങ്ങനെ കെട്ടിക്കിടക്കുകയായിരിക്കാം. അപ്പം നടക്കുന്നു അല്ലെ വ്യായാമം ചെയ്തുകൊണ്ട് മാത്രമായില്ല, മാസത്തിൽ ഒരിക്കലെങ്കിലും നിത്യവ്യായാമം ചെയ്യുന്നവരാണെങ്കിൽ കൂടി ഒരു ദിവസം ഫാസ്റ്റ് ചെയ്യുക. ഫാസ്റ്റ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും കൊഴുപ്പുകളും എല്ലാം വലിഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയാണ് ഏറെ നിൽക്കുക. അങ്ങനെയുള്ളവർക്ക് ആയുസ് കൂടും. അതുകൊണ്ടാണ് വ്രതാനുഷ്ഠാനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് പണ്ട് മുതൽ. അപ്പോൾ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മുടെ മനഃശക്തിയെ വർദ്ധിപ്പിക്കുന്നതുമാണ്. കാരണം മനുഷ്യന് ഏറ്റവും കൂടുതൽ ആസക്തിയുള്ളത് ആഹാരത്തോടാണല്ലോ. ഈ ആഹാരത്തെ നിയന്ത്രിച്ചുകൊണ്ട്, ക്ഷമയോടെ നിയന്ത്രിച്ചുകൊണ്ട്, വാശിയോടെ നിയന്ത്രിച്ചുകൊണ്ട് കൃത്യമായിട്ട് 12 മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് നിർത്താൻ സാധിച്ചാൽ മാസത്തിലൊരിക്കൽ കംപ്ലീറ്റ് ബോഡിക്ക് ഉള്ളിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള കൊഴുപ്പുകളും ആവശ്യമില്ലാത്ത മാലിന്യങ്ങളെല്ലാം അത് നിർമ്മാർജ്ജനം ചെയ്യാൻ സഹായിക്കുന്നു. ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൽപ്പനയാണ്. ആദ്യത്തെ ഞാൻ പറഞ്ഞു നല്ല വ്യായാമം, രണ്ടാമത്തത് ഫാസ്റ്റിംഗ്, മൂന്നാമത്തത് ചിരിക്കാൻ കിട്ടുന്ന അവസരങ്ങളെ പരമാവധി ചിരിക്കുക. കൊച്ചു കൊച്ചു കാര്യങ്ങൾ കൂടി പൊട്ടിച്ചിരിക്കാൻ സാധിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. കാരണം മനസ്സിൻ്റെ Energy യുടെ ഫ്യൂവലാണ് ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് വരണമെന്നാണ് നമ്മൾ പലരും ആഗ്രഹിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് തേടിപ്പോയില്ലെങ്കിലും സന്തോഷം ഇങ്ങോട്ട് വരണമെന്നാണ്. അപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ആദ്യം സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. കൊച്ചു കൊച്ചു കോമിക്കുകളായിക്കോട്ടെ, കോമഡികളാണ്, കുട്ടികളോടൊപ്പം പെരുമാറുമ്പം അവരുടെ ഒപ്പമായി തീരുക, അവരുടെ തലത്തിലേക്ക് മനസ്സിനെ കൊണ്ടുപോവുക. അങ്ങനെ കളിയും ചിരിയും എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ചിരി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ കിട്ടുന്ന അവസരങ്ങളെ ആദ്യം ബോധപൂർവം ശ്രമിക്കുക. അങ്ങനെ ബോധപൂർവം ശ്രമിക്കുന്ന പിന്നീട് ഓട്ടോമാറ്റിക്കായിട്ട് മാറിത്തീരുന്നു. അങ്ങനെയുള്ളവരുടെ മുഖത്തൊക്കെ അല്ലെങ്കിൽ ശരീരത്തിലൊക്കെ പ്രത്യേക ഒരു ചൈതന്യമായിരിക്കും. അപ്പൊ ചിരി എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഔഷധമാണ്. അത് സ്ട്രെസ്സിനെ ഒഴിവാക്കുന്നതുമാണ്. അതിന് കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കരുത്. ഇന്നിപ്പോൾ ഭൗതികമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്, പക്ഷേ നമുക്ക് ഹൃദയം തുറന്ന് ചിരിക്കാൻ പറ്റുന്നില്ല. ചിരി എന്ന് പറയുന്നതാണ് മൂന്നാമത്തെ കൽപ്പന. കിട്ടുന്ന അവസരങ്ങളെ പരമാവധി ഉപയോഗിക്കുക. നാലാമത്തത്, പലപ്പോഴും നമുക്കറിയാം പ്രകൃതിയെ നിലനിർത്തുന്നത് നല്ല നല്ല പഴവർഗ്ഗങ്ങളാണ്. ഫ്രൂട്ട്സ്, സീഡ്സ് ഉള്ളിലുള്ളതും പുറമേ ഉള്ളതുമായിട്ടുള്ള ഭക്ഷണത്തിലേക്ക് എല്ലാ ദിവസവും കുറച്ചെങ്കിലും ഈ പഴവർഗ്ഗങ്ങളുടെ എഫക്റ്റ് അകത്ത് പോയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇതെന്താണ്? കൂടുതൽ കൂടുതൽ നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥയെ ത്വരിതപ്പെടുത്താനും ബ്ലഡ് കട്ടിപിടിക്കാതിരിക്കാനും ഒപ്പം ശരീരത്തിൻ്റെ ഓരോ സെൽസിനും ആവശ്യമുള്ള Energy യെ കംപ്ലീറ്റ് പ്രദാനം ചെയ്യുന്ന ഒരു നല്ലൊരു മാധ്യമമാണ് ഫ്രൂട്ട്സ് ഡെയിലി ആഹാരത്തിൻ്റെ ഭാഗമാക്കുക. അത് കുറച്ചെങ്കിലും, അത് ഡയബറ്റിക്കും അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ സ്വീകരിച്ചുകൊണ്ട് ചെറിയ അളവെങ്കിലും കുറച്ച് ഫ്രൂട്ട്സ് ഉള്ളിൽ ചെന്നിരിക്കണം എല്ലാ ദിവസവും. കാരണം പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്, പ്രകൃതിയുടെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ പ്രകൃതിയിലൂടെ ഏറ്റവും പ്രധാനപ്പെട്ട പുനഃസൃഷ്ടിയുടെ ഒരു സിമ്പലാണ് ഏത്? പഴവർഗ്ഗങ്ങൾ. പഴവർഗ്ഗങ്ങൾ ഈ 10 കൽപ്പനയിൽ ഒന്നായിട്ട് എടുക്കുക. എല്ലാ ദിവസവും കുറച്ചെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടത്, നമ്മുടെ ആരോഗ്യത്തെ നിലനിർത്തുന്നതും ശരീരത്തിനകത്തുള്ള എല്ലാ പ്രവർത്തനങ്ങളും ക്രോഡീകരിച്ച് പോകണമെങ്കിലും നമ്മുടെ മെറ്റബോളിസം കറക്റ്റായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഉറക്കം ആവശ്യമുണ്ട്. ഉറക്കം ഒരു റീചാർജ് പോലെയാണ്, ബാറ്ററി ചാർജ് ചെയ്യുന്ന പോലെയാണ്. 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ വരെ കൃത്യമായിട്ട് ഉറങ്ങുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ കൽപ്പനകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഉറക്കം എവിടെ നഷ്ടപ്പെടുന്നോ അവിടെ അനാരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഉറക്കം കിട്ടാൻ പകൽ വേളയിൽ ഈ പറയുന്ന വ്യായാമവും പകൽ നേരങ്ങൾ ഉറങ്ങാതിരിക്കുക, വൈകിട്ടത്തെ ഉറങ്ങുന്നതിന് മുമ്പുള്ള തയ്യാറെടുപ്പ് നടത്തുക, നേരത്തെ ഉറങ്ങുക, നേരത്തെ ഉണരുക എന്നുള്ളൊരു സിസ്റ്റം അത് കുറച്ച് ദിവസം നമ്മൾ അനുശീലിച്ച് കഴിയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നു. നല്ല സൗണ്ട് സ്ലീപ്പ് കിട്ടുന്നു. ഈ ഉറക്കത്തിലൂടെയാണ് നല്ല ഹീലിംഗ് നടക്കുക. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആവശ്യമായിട്ടുള്ള എല്ലാ ഹീലിംഗും കൃത്യമായി നടക്കണം, നല്ല ഉറക്കമുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെയാണ് നല്ല ഉറക്കം. ആറാമത്തെ നമുക്ക് പ്രഭാത സൂര്യൻ. ഒരു 10 മണിക്ക് മുമ്പ് സൂര്യൻ്റെ വെളിച്ചം അല്ലെങ്കിൽ പ്രകാശം, സൂര്യൻ്റെ ഊർജം സ്വീകരിക്കാൻ, അല്ലെങ്കിൽ ഒരു 8 മണിക്കൊക്കെ ഒന്ന് വെയിലേറ്റ് നടക്കാനുള്ള ഒരു പരിപാടി, അല്ലെങ്കിൽ വൈകിട്ട് ഇളവെയിൽ. ഈ വെയിൽ നമ്മുടെ ശരീരത്തിൽ സ്കിന്നിലോട്ട് കിട്ടുന്നതിലൂടെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആയിട്ട് വരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നു. പെരുമുറുക്കങ്ങൾ, ആങ്കർ, ഭയങ്കര ദേഷ്യം, അല്ലെങ്കിൽ പല ഹോർമോണൽ വേരിയേഷൻസ്, ഇതിനെയൊക്കെ ബാലൻസ് ചെയ്യാൻ വൈറ്റമിൻ ഡി വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് മരുന്ന് കഴിച്ചിട്ടല്ല ബാലൻസ് ചെയ്യേണ്ടത്, ഇളവെയിൽ കൊള്ളുക എന്ന് പറയും. അപ്പം സൂര്യോദയത്തിൻ്റെ ശേഷം സൂര്യപ്രകാശം കൊള്ളുന്നു, സൂര്യാസ്തമനത്തിന് മുമ്പുള്ള സൂര്യപ്രകാശവും അത് കൃത്യമായ രീതിയിൽ ഏൽപ്പിക്കുക എല്ലാ ദിവസവും. ഇത് ആറാമത്തെ കൽപ്പനയാണ്. ഏഴാമത്തെ സെൽഫ് ലവ് എന്നുള്ളതാണ്. നമ്മൾ സ്വയം നമ്മളെ ഒന്ന് സ്നേഹിക്കണം, അതിനുവേണ്ടി മാറ്റി വെക്കുക. ഈ പറയുന്ന പ്രക്രിയകളെല്ലാം സെൽഫ് ലവിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുക. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിച്ചെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ. അപ്പം അതുകൊണ്ട് സ്വയം നല്ലതുപോലെ സ്നേഹിക്കുക. പലരും പറയാറുണ്ട്, എന്നെ ആരും സ്നേഹിക്കാറില്ല, എന്നെ ആരും റെസ്പെക്ട് ചെയ്തില്ല. അങ്ങനെ മറ്റുള്ളവരോ പുറമേ നിന്നുള്ളവരോ നിങ്ങളെ സ്നേഹിക്കണമെങ്കിലോ നിങ്ങളെ റെസ്പെക്ട് ചെയ്യണമെങ്കിലോ ആദ്യം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. അതിനുവേണ്ടി ഉറങ്ങുന്നതിന് മുമ്പ് ആലോചിക്കുക, ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്, എൻ്റെ ശാരീരിക ആരോഗ്യത്തിന് വേണ്ടി, എൻ്റെ മാനസിക ആരോഗ്യത്തിന് വേണ്ടിയിട്ട് എന്ത് ഞാൻ ചെയ്തു? ഇല്ലെങ്കിൽ ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്യുക. ഓക്കെ, അപ്പം സെൽഫ് ലവ് എന്ന് പറയുന്ന ഏഴാമത്താണെങ്കിൽ എട്ടാമത്തെ മനസ്സിൻ്റെ വ്യായാമമാണ് ധ്യാനം, മെഡിറ്റേഷൻ. ശരീരത്തിൻ്റെ ആവർത്തിച്ചുള്ള ചലനമാണെങ്കിൽ മനസ്സിൻ്റെ ഏകാഗ്രമായി ഒരു 10-ഓ 20-ഓ മിനിറ്റെങ്കിലും ഒന്നുമില്ലെങ്കിൽ അവനവനെ പറ്റി തന്നെയെങ്കിലും ഓർത്തിരിക്കുക, അല്ലെങ്കിൽ ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഒരു 20 മിനിറ്റ്സിൽ കുറയാതെ മനസ്സിനെ ഏകാഗ്രമാക്കുക എന്ന് പറയുന്നത് കൽപ്പനകളിൽ അത് എട്ടാമത്തതാണ്. ഒമ്പതാമത്തെ എന്ന് പറയുന്നത് കൃത്യമായ സമയത്ത് തന്നെ ഭക്ഷണം കഴിച്ചിരിക്കുക.
സമയം തെറ്റി ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടും കാര്യമില്ല. കൃത്യസമയത്ത് കുറച്ചളവാണെങ്കിലും അത് ചെല്ലുന്നതാണ് ശരീരത്തിലേക്ക് എല്ലാ തലത്തിലും ബാലൻസ് ചെയ്ത് ഊർജം വലിച്ചെടുക്കുകയുള്ളൂ. അപ്പം കൃത്യനിഷ്ഠയോടുകൂടി ഭക്ഷണം കഴിക്കാൻ കൂടുതൽ സമയം ശ്രദ്ധിക്കുക. എല്ലായ്പ്പോഴും പറ്റണമെന്നില്ല. പക്ഷേ ആ കൽപ്പനയിൽ ഒമ്പതാമത്തത് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. കഴിക്കുന്നത് എന്താണെങ്കിലും കൃത്യസമയത്ത് കഴിക്കുക. ഇനിയും ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ആവശ്യമായിട്ടുള്ള 10-ാമത്തെ കൽപ്പന അതാണ് ധാരാളം വെള്ളം കുടിക്കുക. കാരണം നമ്മുടെ ശരീരത്തിൽ 82% ജലാംശമാണ്. നമ്മൾ പ്രവർത്തിക്കുന്നതനുസരിച്ച് ജലാംശം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. തലച്ചോറിലാണ് ഏറ്റവും കൂടുതൽ ജലാംശം ആവശ്യമുള്ളത്. തല കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, ചിന്ത കൊണ്ട്. ഇപ്പോൾ ഓവർ തിങ്കിങ്ങിൻ്റെ ആൾക്കാരുണ്ട്, ഒരുപാടുണ്ട്. അതിനെയൊക്കെ ശമിക്കുവാൻ മിനിമം ഒരു 2-2.5 ലിറ്റർ വെള്ളമെങ്കിലും ഉച്ചയ്ക്ക് മുമ്പ് കുടിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ 10 കൽപ്പനകൾ കൃത്യമായ രീതിയിൽ പരിപാലിക്കുന്നവർ തീർച്ചയായിട്ടും മാനസികവും ശാരീരികവുമായിട്ടുള്ള നല്ല ആരോഗ്യത്തിൽ തന്നെയായിരിക്കും പോവുക. മറക്കരുത്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.